പ്രിയമുള്ളവരെ, നമസ്കാരം. വായനയുടെ ഈ നിമിഷത്തിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വി ജെ ജെയിംസിന്റെ വളരെ വ്യത്യസ്തവും മികച്ചതുമായ ഒരു നോവലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ആന്റിക്ലോക്ക്, വി ജെ ജെയിംസ്. തീർച്ചയായും ഏറെ ഗൗരവത്തോടെ ലളിതമായി വായിക്കപ്പെടേണ്ട നോവലാണ് വി ജെ ജെയിംസിന്റെ ആന്റിക്ലോക്ക്. സമകാലിക മലയാളം വാരികയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ വായനക്കാർ ഏറ്റെടുത്ത പുസ്തകമാണ് ആന്റിക്ലോക്ക്. തീർച്ചയായും വായിക്കുക. ഈ വീഡിയോ കാണുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റും ഷെയറും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വി ജെ ജെയിംസിന്റെ എഴുത്ത് എന്നും വ്യത്യസ്തമായ വായനാ അനുഭവം നൽകുന്ന ഒരു എഴുത്ത് രീതിയാണ്. സാധാരണ എഴുത്തുകാരുടെ ഒരു രീതി നമുക്ക് മനസ്സിലാവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ രീതി ഒരു ടിപ്പിക്കൽ ടൈപ്പാണ്. ഒരു നോവൽ കണ്ടാൽ ഇത് ഏത് എഴുത്തുകാരൻ്റെതാണ് എന്ന് വായനക്കാർക്ക് പലപ്പോഴും പിടികിട്ടും. അല്ലെങ്കിൽ എഴുത്തുകാരൻ ഇങ്ങനെയാണ് എഴുതുന്ന എപ്പോഴും ഒരു പൊതുവായ രീതി എന്ന് വായനക്കാർ വായനക്കാർക്ക് എപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ പിടി തരാത്ത ഒരു എഴുത്തുകാരനാണ് വി ജെ ജെയിംസ്. അദ്ദേഹത്തിന്റെ ഓരോ നോവലുകൾ എടുത്തു നോക്കിയാലും ഓരോ കഥകൾ എടുത്തു നോക്കിയാലും അതിലെ കഥാ അവതരണവും കഥാതന്തുക്കളും ഏറെ വിഭിന്നവും വ്യത്യസ്തവുമാണ്. പുറപ്പാടിന്റെ പുസ്തകം, നിരീശ്വരൻ, ദത്താപഹാരം തുടങ്ങി വലിയ നോവലുകൾ, അതിനുശേഷം ചെറിയ ലേക്ക പോലുള്ള ചെറിയ നോവലുകൾ ഒക്കെ എടുത്തു നോക്കിയാലും അതിലൊക്കെയുള്ള വ്യത്യസ്തത അതാണ് വി ജെ ജെയിംസിനെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തെ എപ്പോഴും വായനക്കാരോട് ചേർത്ത് പിടിച്ചു നിർത്തുന്നത് അത് തന്നെയാണ്. ആ ഒരു പ്രത്യേകതയും ആ ഒരു സവിശേഷതയും തീർച്ചയായിട്ടും ഈ നോവലിലും ആന്റി ക്ലോക്കിലും നമുക്ക് തെളിഞ്ഞു കാണാം. ശവപ്പെട്ടി പണിക്കാരനായ ഹെൻറിയുടെ ജീവിതം അടിസ്ഥാനമാക്കി ഒരു നാടിന്റെ കാലഘട്ടം രേഖപ്പെടുത്തുന്ന നോവലാണിത്. മനുഷ്യൻ തന്നെ നിർമ്മിച്ച കാലവും അവന്റെ സമയവും ഒക്കെ മാറ്റിമറിക്കുന്ന ആന്റിക്ലോക്ക് ഒരു പ്രധാന കഥാപാത്രമായി ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരുപക്ഷെ ആന്റിക്ലോക്ക് എന്ന സങ്കല്പം അല്ലെങ്കിൽ ആന്റിക്ലോക്ക് തന്നെയാണ് ഈ നോവലിന്റെ കേന്ദ്രബിന്ദു. തന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾക്ക് കാരണമായതിനൊക്കെ നേരിടാൻ കഴിയാതെ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ് ജീവിക്കുന്ന ഹെൻറി എന്ന നായകനെ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ പരാജിത ജീവിതത്തിൽ അദ്ദേഹം പലപ്പോഴും വേദനിക്കുന്നുണ്ട്. ആ വേദന അത് ഈ നോവലിലുടനീളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ തന്റെ ഭാര്യയുടെ അപമാനത്തിന് കാരണക്കാരനായ സാത്താൻ ലോപ്പോ എന്ന ഈ നോവലിലെ വില്ലനെ പ്രതികാര ബുദ്ധിയോടെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്ന, എപ്പോഴും അത് തന്നെ വിചാരിച്ചു നടക്കുന്ന ഹെൻറി സാത്താൻ ലോപ്പോയ്ക്ക് വേണ്ടി ശവപ്പെട്ടി പണിത് കാത്തിരിക്കുന്ന ഹെൻറി. അങ്ങനെ പ്രതികാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖം ഈ ഒരു നോവലിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതേസമയം പ്രണയവും പ്രണയവും പ്രതികാരത്തിനിടയിലുള്ള ഒരു യാത്രയാണ് ഈ നോവൽ. അതിന് കാലം സാക്ഷിയാവുന്നു. നൂറ്റി പന്ത്രണ്ട് വയസ്സുള്ള പഴയ I N A പോരാളിയായ വാച്ചുകട നടത്തുന്ന ആന്റിക്ലോക്കിന്റെ നിർമ്മാതാവായ പണ്ഡിറ്റാണ് ഈ നോവലിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം. ശക്തനായ, ധീരനായ, ആരോടും മിണ്ടാതെ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പണ്ഡിറ്റിനെ ഈ നോവലിൽ കാണാം. ഈ കാലഘട്ടത്തിലെ പുതിയ ജനങ്ങളുമായി ഒത്തിണങ്ങാൻ പോകാതെ മാറി നിൽക്കുന്ന കഥാപാത്രങ്ങളുടെ ഒരു പ്രതിനിധിയായി, ശക്തമായ സാന്നിധ്യമായി പണ്ഡിറ്റ് ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം ഗ്രേസി എന്ന കഥാപാത്രമാണ്. ജോ ജോപ്പൻ എന്ന വാച്ചുകട നടത്തുന്ന ആളുടെ ഭാര്യ. ഹെൻറിയുടെ കടയ്ക്ക് സമീപമുള്ള കട. ജോപ്പനെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഗ്രേസി എന്ന കഥാപാത്രം അതിശക്തമായ ധീരയായ ഒരു വനിതയായി നമുക്കിതിൽ കാണാൻ പറ്റും. സാധാരണക്കാരായ ഒരു യുവതിയുടെ അസാധാരണമായ ധൈര്യം അത് സൂചിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് ഗ്രേസി ഈ നോവലിൽ. ഈ നോവലിലെ കഥാപാത്രങ്ങളുടെ നിർമ്മിതിയിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നുണ്ട് വി ജെ ജെയിംസ്. ഹെൻറിയുടെ അപ്പനും കരുണനും ദാമോദരനുമൊക്കെ ഈ നോവലിൽ ശക്തമായ കഥാപാത്രങ്ങളായി നിറഞ്ഞു നിൽക്കുന്നു. ഈ നോവലിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത ബൈബിൾ വചനങ്ങളെ, ബൈബിളിലെ ജീവിത ആദർശങ്ങളെ, ദർശനങ്ങളെ ഈ കാലഘട്ടത്തിലെ ജീവിത ദർശനങ്ങളായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ നോവലിലെ ഓരോ അധ്യായങ്ങളും ആരംഭിക്കുന്നത്. ക്രിസ്തീയ ദർശനങ്ങളും ക്രിസ്തീയതയും ക്രിസ്ത്യാനിറ്റിയും ഒക്കെ പശ്ചാത്തലമാക്കിയാണ് ഈ നോവൽ വരുന്നതെങ്കിലും മതേതരത്വത്തിന്റെ ഒരു ബഹുസ്വരത, മതേതരത്വത്തിന്റെ ആത്മീയ ജ്വാല ഈ നോവലിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ സമയക്രമങ്ങളിലൂടെ പ്രകൃതിയെ കീഴടക്കാമെന്ന മനുഷ്യന്റെ അത്യാഗ്രഹത്തെ തിരിച്ചു കറക്കുകയാണ് ഈ നോവൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ തിരിച്ചു കറക്കൽ മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒന്നാണ്. മരണമാണ് യഥാർത്ഥത്തിലുള്ള സത്യമെന്ന ബോധം, അതേപോലെ തന്നെ മരണത്തെ പൊതിയുന്ന ശവപ്പെട്ടി, ശവക്കല്ലറ, ശവപ്പറമ്പ്, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നോവൽ തീർച്ചയായിട്ടും പേടിപ്പെടുത്തുന്ന മനുഷ്യന്റെ ജീവിത വീക്ഷണങ്ങളെ, അതിനെ ചോദ്യം ചെയ്യുന്ന, അവനെ തിരിച്ച് കറക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു നോവലാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രണയത്തെയും പ്രതികാരത്തെയും ഇടകലർത്തി കൊണ്ടുപോകുന്ന നോവലാണിത്. തീർച്ചയായും ഏറെ വായനാ സുഖമുള്ള ഈ നോവൽ. നെയ്യാർ ഡാമിന്റെ ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ നോവൽ എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതിലെ ഭാഷയാണെങ്കിലോ തനി ഗ്രാമീണത തുളുമ്പുന്നതും. അതുകൊണ്ട് തന്നെ ലളിതമായി വായിക്കപ്പെടുന്ന ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ വായനക്കാരനെ ആത്മാർത്ഥമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന നോവലാണ്. അതുകൊണ്ട് തന്നെ ലളിതമായ ഈ നോവലിലെ ഫിലോസഫി വായനക്കാർക്ക് വളരെ ഗ്രഹിക്കുന്ന ഒന്ന് തന്നെയായി തീരും. തീർച്ച തീർച്ചയായിട്ടും വായനാ സുഖമുള്ള ഈ നോവൽ പക്ഷേ ഒട്ടനവധി ചിന്തകൾ വായനക്കാരന്റെ ഉള്ളിൽ സമ്മാനിക്കുന്ന നോവലായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ നോവൽ ഏറ്റവും ശ്രദ്ധേയവും മനോഹരമാവുന്ന നോവലായി മാറുന്നത്. ആന്റിക്ലോക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ അവാർഡുകളിലൊന്നായ ജെ സി ബി പുരസ്കാരത്തിന്റെ ഈ വർഷത്തെ ലോങ് ലിസ്റ്റിൽ ഉൾപ്പെട്ട നോവലാണ് വി ജെ ജെയിംസിന്റെ ആന്റിക്ലോക്ക്.
അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള യോഗ്യതയും മനോഹാരിതയുമുള്ള നോവലാണിത്. ഈ ജെ സി പുരസ്കാരത്തിന് അർഹരായ ആളുകളുടെ പട്ടിക അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ കാണണം, ഞാൻ മുകളിൽ കൊടുക്കാം. ഒരു വായനക്കാരൻ എന്ന നിലയിൽ വി.ജെ.ജയിംസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരനാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള നോവൽ ദത്താപഹാരമാണ്. ആ നോവലിനെ കുറിച്ചുള്ള റിവ്യൂ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ മുകളിൽ കൊടുക്കും, അത് നിങ്ങൾ കാണണം. ഇപ്പോൾ ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത് ഡി സി ബുക്സ് ആണ്. മുന്നൂറ്റി മുപ്പത്തി ആറ് പേജ്, ഇപ്പോൾ വില ഇരുന്നൂറ്റി എഴുപത് രൂപ. തീർച്ചയായും വായിക്കപ്പെടേണ്ട നോവലാണ് വി ജെ ജെയിംസിന്റെ ആന്റിക്ലോക്ക്. എല്ലാവരും വായിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പുസ്തകവും അതിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.